ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മഴയില്ല കേട്ടോ. ഇന്ന് വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു വെയിലൊക്കെ തെളിഞ്ഞു. അപ്പോൾ നമ്മുടെ ചെറിയ കുഞ്ഞു കൂട്ടുകാരൊക്കെ ഇറങ്ങിയിരിക്കണ കണ്ടോ. നമ്മുടെ ഇത് നമ്മുടെ ഉപ്പനാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ കാണും. പിന്നെ നമ്മുടെ കുഞ്ഞു മൈനകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ അവരുടെ അടുത്തേക്ക് ചെന്നു. വലിയ പേടിയൊന്നും കാണിച്ചില്ല, എന്നാലും അവർ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് കുഞ്ഞു പേടിയൊക്കെ ഉണ്ടാവും. അവർ മേളി മേളി കയറി അപ്പുറത്തേക്കങ്ങ് പറന്നു പോയി കേട്ടോ. ഞാൻ വെറുതെ അവരുടെ പുറകെ നമ്മളായിട്ട് ഭയങ്കര ഇടയ്ക്കൊക്കെ ഇവിടെ വരുമ്പോൾ നമ്മൾ ഫുഡൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ചിലപ്പോഴൊക്കെ കൊത്തി തിന്നും, ചിലപ്പോൾ ഒന്നും കൊത്തി തിന്നില്ല. ഇവർ ഒറ്റയായിട്ടല്ല വരണേ. ഇവർ പിന്നെ ഓലഞ്ഞാലി, ചിലകാടകൾ, പിന്നെ വേറൊരു തരം കുരുവികളുണ്ട് കേട്ടോ.
ഇതാ പൈനാപ്പിൾ തരാൻ വിളിച്ചതാ ഞാനത്.
ഇത് നമ്മുടെ സ്വന്തം കാക്കക്കൂട്ടുകാരൻ നമ്മുടെ കുഞ്ഞാവയാണ് കേട്ടോ.
എത്ര നേരം ഞാൻ കൊട്ടിക്കൊണ്ടിരിക്കുകയാണെന്നറിയോ? എവിടെയായിരുന്നു?
എന്താണെന്നറിയോ, ഇവർ നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്ന പ്രിയപ്പെട്ട ആളായിരുന്നു കേട്ടോ.
ഏ? ഉം.
കുറേ പേരുണ്ട്, അവരെല്ലാം നമ്മുടെ പ്രിയപ്പെട്ടവരായിരുന്നു. എന്തായാലും ഞാനവന് പൈന എപ്പോൾ ഞാൻ വീഡിയോ ഇട്ടാലും ഞാൻ എൻ്റെ പിള്ളേരുടെ വീഡിയോ ഞാൻ ഇടും കേട്ടോ.
പൊക്കോ.
എന്നാലും കുറേ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, പല പല വീഡിയോസൊക്കെ. അതുകൊണ്ട് ഞാൻ അവരുടെ വീഡിയോ ആഡ് ചെയ്തതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കുഞ്ഞ് ഈ ചിലകാടകളുടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവരെവിടെയുണ്ടെങ്കിലും ഉണ്ടല്ലോ അവിടെ ഓലഞ്ഞാലി ഉണ്ടാവും കേട്ടോ. ആ കറുത്തയില്ലേ, കറുത്ത രണ്ട് ഇരട്ടവാലനില്ലേ, അത് ദേ പറന്നു പോകുന്നവൻ. എന്ന് വെച്ചാൽ ഇവർ കൊത്തിപ്പറക്കി ഇടുന്നതിൻ്റെ വേസ്റ്റൊക്കെ എന്തൊക്കെയോ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇവർ പുറകെ വരുന്നത്. എന്തായാലും ഞാനങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ആ അവസ്ഥ ഈ അവസ്ഥയൊക്കെ പറന്നോടിപ്പോയി കേട്ടോ. എനിക്കിവർ വന്നു കഴിഞ്ഞാൽ ഒരു ഭയങ്കര പരിപാടിയാണ് കേട്ടോ. വെയിലില്ല, വെയിലാണെങ്കിൽ ഞാനും പുറകെ പോവും. എന്നിട്ട് ഇവരുടെ പുറകെ പോയിട്ട് ചുമ്മാ ഒരു രസം, ഇവർ കൂട്ടുകൂടാൻ വേണ്ടിയിട്ട് ഞാനും പോകുന്നതാണ് കേട്ടോ. പക്ഷേ പ്രയോജനമൊന്നുമില്ല. ചിലപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ നമ്മളുമായിട്ടൊരു മൈൻഡ് ചെയ്താലായി, വല്ലതൊക്കെ ഇട്ട് കൊടുത്താൽ തിന്നാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. നമ്മളവിടുത്തെ കൂട്ടുകാരെ പോലൊന്നും അല്ലാന്ന് തോന്നുന്നു. അണ്ണാൻകുട്ടികളൊക്കെ മാറി നമ്മുടെ കൂട്ടുകാരായിരുന്നു അവിടെ. പക്ഷേ ഇവിടെ ഇനിയിപ്പോൾ എല്ലാവരും കൂട്ടാവണം. കണ്ടില്ലേ ഓലഞ്ഞാലി. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇഷ്ടമാണോ എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. എന്നാലും എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ സ്നേഹിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ എൻജോയ്മെൻറ്റും ശരിക്കും എൻ്റെ ലൈഫും ശരിക്കും ഇവരോടൊത്തൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ ചങ്ങായിമാരൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട് എവിടെയാണ്. നമ്മുടെ വീട് മുളന്തുരുത്തിയാണ്. നമ്മുടെ ചുറ്റും കുറച്ചൊക്കെ റബ്ബറുള്ളൂ കേട്ടോ.